ക്രിസ്തുയേശുവിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനപ്പുലരിയിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന തിരുവചന ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 7-ാമത്തെ തിരുവചനത്തിന്റെ 3-ാം ഭാഗമാണ്. അവിടെ നോമ്പും ഉപവാസവും എന്നതിനെക്കുറിച്ച് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നഗ്നനെ ഉടുപ്പിക്കുക എന്നുള്ളത്. സത്യത്തിൽ നോഹയുടെ ചരിത്രം പഠിക്കുമ്പോൾ നോഹയുടെ നഗ്നത എന്ന് പറയുന്നത് നോഹയുടെ വീഴ്ചകളായിരുന്നു. ഒരു മകൻ തന്റെ പിതാവിന്റെ നഗ്നത വെളിപ്പെടുത്തിയപ്പോൾ മറ്റു മക്കൾ പിതാവിന്റെ നഗ്നത മറച്ചു. ഓർക്കുക, യഥാർത്ഥ നോമ്പും യഥാർത്ഥ ഉപവാസവും എന്ന് പറയുന്നത് നഗ്നനായ വീണുപോയ ഒരു മനുഷ്യനെ നീ കണ്ടാൽ അവന്റെ നഗ്നത മറച്ചു പിടിക്കാൻ നിനക്ക് സാധിച്ചാൽ നീ ഈ നോമ്പിൽ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വഴി നടത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.